Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും ഞങ്ങളുടെ പിതാവുമായ ദൈവമേ, ഞങ്ങൾ എന്താണെന്നും ഞങ്ങൾ ആരാണെന്നും ഞങ്ങൾ എവിടെ പോകേണ്ടവരാണെന്നുമൊക്കെ അങ്ങ് തിരുവചനത്തിലൂടെ ഞങ്ങളോട് പറയുന്നുണ്ടല്ലോ. ഈ കാലഘട്ടത്തിൽ കർത്താവെ, അതെല്ലാം നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനായിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവിക ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറച്ച് സത്യം കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങ് പറഞ്ഞില്ലേ യേശുവേ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. യഥാർത്ഥമായ സ്വാതന്ത്ര്യം അങ്ങയുടെ സത്യത്തിൽ കേന്ദ്രീകൃതമാക്കിക്കൊണ്ട് അനുഭവിക്കുവാൻ അങ്ങയുടെ മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനായി ഇന്നത്തെ ഈ വചന ശുശ്രൂഷയെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ ദൈവം നമ്മെ അനുവദിക്കുകയാണ്. യാക്കോബ് ശ്ലീഹ പറയുന്ന പോലെ വചനം കേൾക്കുന്നവർ മാത്രമാകാതെ അതനുസരിക്കുന്നവരായി തീരുവാൻ നമുക്കിടയാകട്ടെ. ഈ കേൾക്കുന്ന വചനങ്ങളൊക്കെ നമ്മുടെ ജീവിതങ്ങളെ പരിവർത്തനപ്പെടുത്തട്ടെ, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തട്ടെ, നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തത വളരെയേറെ വ്യക്തമാകട്ടെ. അങ്ങനെ യഥാർത്ഥമായ ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ തിരുവചനം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ദൈവദൂതനോട് കർത്താവിൻ്റെ വചനം ഹിതം മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞ വാക്കാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രൈസ്തവ ജീവിതം എന്തെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഉത്തരം നമുക്ക് നൽകാൻ പറ്റും. അതിതാണ്, കർത്താവിൻ്റെ വചനം മാംസം ധരിക്കേണ്ട ഒരു ജീവിതമാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചുവോ അത് നമ്മിൽ നിറവേറണം, അത് നമ്മിൽ സംഭവിക്കണം. ഈ വചനം സംഭവിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച, ദൈവം നിർമ്മിച്ച, ദൈവം കരവേല ചെയ്ത ഒന്നാണ് നമ്മുടെയൊക്കെ ജീവിതം. ഇതിലേക്ക് നമ്മൾ വരുന്നില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതം ഒരിക്കലും ധന്യമാവുകയില്ല, അർത്ഥപൂർണമാവുകയില്ല. എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10-ാം വചനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്ക് വേണ്ടി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെ.
പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് നമ്മൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, പരിശുദ്ധ അമ്മ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ വചനത്തെ മാംസം ധരിപ്പിക്കുവാനും ആ വചനമാകുന്ന യേശുവിലൂടെ മാനവരക്ഷ സാധ്യതമാക്കുവാൻ വേണ്ടി സഹരക്ഷകയായി തീരാൻ വേണ്ടിയാണ് പരിശുദ്ധ അമ്മയെ ദൈവം സൃഷ്ടിച്ചത്. കന്യക ഗർഭം ധരിക്കും എന്ന് പ്രവാചകനിലൂടെ, യെശയ്യാ പ്രവാചകനിലൂടെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യപ്പെട്ടത് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ട് ഇതാ അമ്മ ആ വചനത്തെ പൂർത്തീകരിക്കുന്ന ഒരു കരവേലയായിട്ട് മാറണം. അപ്പം അതുകൊണ്ട് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മാതാവ് ആ ജീവിതത്തെ ദൈവത്തിന് അതുപോലെ സമർപ്പിച്ചുകൊണ്ട് പറയാണ്, കർത്താവേ, നിൻ്റെ ദാസി നിൻ്റെ വചനം പോലെ സംഭവിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളും ഇത് മനസ്സിലാക്കണം. ദൈവം എന്തിനാ നമ്മെ സൃഷ്ടിച്ചേ? നമുക്കറിയാം, ദൈവം ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചു. നമ്മൾ പഠിക്കുന്നുണ്ട്, കാറ്റഗിസത്തിലൊക്കെ വചനത്തിൽ പഠിക്കുന്നുണ്ട്, ദൈവം നമ്മെ ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചു. അഗസ്തീനോസ് പുണ്യവാള ജീവിതം നമുക്കറിയാം. ലോകത്തിൻ്റെ പിന്നാലെ ജീവിച്ചു, ജഡത്തിൻ്റെ പിന്നാലെ ജീവിച്ചു, സമ്പത്തിൻ്റെ പിന്നാലെ ജീവിച്ചു, സുഖഭോഗങ്ങളുടെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ പിന്നാലെയൊക്കെ ജീവിച്ചു. എന്നാൽ അവസാനം കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവൻ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 13-ാം വചനം അദ്ദേഹത്തോട് കർത്താവ് അരുളിച്ചതു, പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം, സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ നിങ്ങൾ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം പാപം നിങ്ങളുടെ മർത്യശരീരത്തിൽ കുടികൊള്ളാതിരിക്കട്ടെ എന്ന് വചനം പറഞ്ഞപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം തന്നെ തന്നെ സമർപ്പിക്കുക. കർത്താവിനെ ധരിക്കുകയും. എന്താ കർത്താവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവാകുന്ന വചനത്തെ ധരിച്ചുകൊണ്ട് കർത്താവിനെ പ്രവർത്തിക്കുന്ന, കർത്താവിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു ഉപകരണമായിട്ട് നീ മാറ്. ഇതിനു വേണ്ടിയാ കർത്താവ് നമ്മെ സൃഷ്ടിച്ചത്. കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രകടമാകണമെങ്കിൽ കർത്താവ് നമ്മിൽ നിറയണം. നാം കർത്താവിനെ ധരിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ട് ഈ അഗസ്തീനോസ് പുണ്യവാളൻ യേശുവിന് വേണ്ടി ഇതുപോലെ സമർപ്പിച്ചു, ബാക്കിയെല്ലാം വിട്ടുപേക്ഷിച്ചു. കർത്താവിനെ ധരിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്ന ലോകപ്രസിദ്ധമായ ഒരു ആപ്തവാക്യമുണ്ടല്ലോ, ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കുന്നത് വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും. ഇതാ സത്യം. ദൈവം നമ്മെ ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചു. ഇന്ന് നമ്മുടെയൊക്കെ ഒരു ചിന്താഗതി ദൈവം നമ്മെ വേറെന്തിനൊക്കെയോ വേണ്ടി സൃഷ്ടിച്ചു എന്നുള്ള ചിന്താഗതിയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, തെറ്റിദ്ധരിക്കരുത്. ദൈവം നമ്മെ സൃഷ്ടിച്ചത് ദൈവത്തിന് വേണ്ടിയാ. ഇപ്പം നമ്മൾ അടിമകളാണോ? അടിമകളെക്കാൾ ഉപരി ദൈവത്തിൻ്റെയാ, അത്രേ ഉള്ളൂ. നമ്മൾ ദൈവത്തിൻ്റെയാ, അടിമകളല്ല. പിന്നെയോ ദൈവത്തെ കൂടാതെ ജീവിക്കാൻ കഴിയാത്തവർ നമ്മൾ. ദൈവത്തിന് വേണ്ടി ദൈവം സൃഷ്ടിച്ചവർ നമ്മൾ. നമുക്കറിയാം, ഞാനിങ്ങനെയാണ് എന്നെ കാണുന്നത്. അത് മനുഷ്യന് ഒരു പ്രോഡക്റ്റാ, ദൈവം ഉണ്ടാക്കിയ പ്രോഡക്റ്റ്. ഇതിൻ്റെ മേൽ ആർക്കും അവകാശമില്ല, എനിക്ക് അവകാശമില്ല, ഇതുമേ തൊടാൻ എനിക്ക് അവകാശമില്ല. അതുകൊണ്ട് ദൈവം സൃഷ്ടിച്ച പ്രോഡക്റ്റാ, അത് എന്തിനു വേണ്ടിയാണോ അത് അതിൽ പൂർത്തീകരിക്കപ്പെടണം. എൻ്റെ ദൈവം എന്തിനു വേണ്ടി എന്നെ സൃഷ്ടിച്ചോ അത് ഇതിൽ നിറവേറണം. അതിനുവേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കണം. ക്രൈസ്തവ ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ കുറേ ഞാൻ പറഞ്ഞില്ലേ, നേടിയെടുക്കുന്നതിലോ വാരിക്കൂട്ടുന്നതിലോ അല്ല. പിന്നെയോ ദൈവം എന്തിനു വേണ്ടി പ്രോഡക്റ്റിനെ സൃഷ്ടിച്ചോ ആ പ്രോഡക്റ്റിലൂടെ ദൈവം ആഗ്രഹിച്ചത് നിറവേറണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ സംഭവിക്കണമെന്ന് പറഞ്ഞപ്പോൾ ദൈവം അതിനുവേണ്ടി സൃഷ്ടിച്ചേ. അങ്ങനെ അതിനുവേണ്ടി സമർപ്പിച്ചപ്പോൾ അമ്മയ്ക്ക് കടന്നു പോകേണ്ട ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടായി. ആ ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ ശെമയോൻ പറയുന്നുണ്ട്, എന്താ പറയുക, ശെമയോൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു, സംഭവിക്കാൻ പോണ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അമ്മയായ മറിയത്തോട് പറയുന്ന, മാതാവിനോട് പറയുക, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് തുളച്ച് കയറും. അത് ഈ മാതാവിൽ സംഭവിക്കേണ്ട കാര്യമാണ്, മാതാവിൽ സംഭവിക്കേണ്ട കാര്യമാണ്. നമ്മൾ വിചാരിക്കും ഈ പാവപ്പെട്ട അമ്മ എന്ത് ചെയ്തിട്ടാ ഇതുപോലെ സഹനങ്ങളും ഇതുപോലെ തിരസ്കരണങ്ങളും ഇതുപോലെ അവമാനങ്ങളും ഇതുപോലെ ദാരിദ്ര്യവും ഇതുപോലെ എന്താ പറയുക തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ മരണവും ഭർത്താവിൻ്റെ മരണവും അനാഥയാക്കപ്പെട്ട അവസ്ഥയുമൊക്കെ അനുഭവിക്കാൻ മാത്രം 7 വ്യാകുലങ്ങളാൽ കുത്തിപ്പിളർക്കാൻ മാത്രം എന്താണ് ഈ അമ്മ ചെയ്ത തെറ്റ്? ഒറ്റ ഉത്തരവുള്ളൂ മക്കളെ, ദൈവം അതിനു വേണ്ടിയാണ് മാതാവിനെ സൃഷ്ടിച്ചത്. ഇതൊരു വലിയ രഹസ്യമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ പലതിനും വേണ്ടി സൃഷ്ടിക്കും. നമുക്കറിയാം, അറിയത്തില്ല. അതറിയില്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കണം, അത് മനസ്സിലാക്കണം, എന്നിട്ട് അതിനുവേണ്ടി ദൈവത്തിനങ്ങ് സമർപ്പിക്കണം. നമ്മളൊക്കെ ഇന്ന് പല മേഖലകളിലും ഇമേജ് നോക്കുന്നവരാ. ഇമേജ്, എൻ്റെ ഇമേജ് പോയി, സഭയുടെ ഇമേജ് പോയി, പൗരോഹിത്യത്തിൻ്റെ ഇമേജ് പോയി, സമർപ്പണ ജീവിതത്തിൻ്റെ ഇമേജ് പോയി, അല്ലെങ്കിൽ എൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ ഇമേജ് പോയി. ഒരു കാര്യം ഓർത്തോ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അമ്മയ്ക്കെന്ത് ഇമേജുണ്ട്?
ലോകദൃഷ്ടിയിൽ അമ്മയ്ക്കെന്ത് ഇമേജുണ്ട്? ദൈവത്തിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ഇതിനു വേണ്ടി ദൈവം സൃഷ്ടിച്ചു, അത്രയേ ഉള്ളൂ. അതായത് ഈ കുരിശിൻ്റെ ചുവട്ടിൽ അവസാനം നോക്കാം, കുരിശിൻ്റെ ചുവട്ടിൽ എല്ലാം നഷ്ടപ്പെട്ട് തൻ്റെ പ്രിയപ്പെട്ട മകൻ ഇതുപോലെ ഒരു കള്ളനെ പോലെ, നികൃഷ്ടനെ പോലെ, കൊലപാതകിയെ പോലെ ഏറ്റവും ശപിക്കപ്പെട്ടവർക്ക് വിധിക്കപ്പെട്ട കുരിശു മരണത്തിന് വിധിക്കപ്പെട്ട് ആ കുരിശിൽ തൂക്കപ്പെട്ട് കിടക്കുന്ന പൊന്നോമന മകൻ്റെ സ്വന്തം അമ്മ താഴെ നിൽക്കുമ്പോൾ ലോകം എന്തു പറയും ഈ സ്ത്രീയെക്കുറിച്ച്? എന്തു പറയും? ഇതുപോലെ ഇമേജ് നഷ്ടപ്പെട്ടവൾ, ഒരു കള്ളൻ്റെ അമ്മ എന്നൊക്കെയല്ലേ പറയുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, അമ്മ വ്യാകുലവാള കുത്തിപ്പിളർക്കപ്പെട്ടപ്പോൾ നിശബ്ദമായിട്ട് അമ്മ പറഞ്ഞു ഈ വാക്ക്. അപ്പോഴും പറഞ്ഞു, ഇതാ കർത്താവേ, നിൻ്റെ ദാസി നിൻ്റെ ഹിതം പോലെ നടന്നോട്ടെ, ഇത് നിൻ്റെ ഇഷ്ടമാ, ഞാൻ ഈ കുരിശിൻ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കണമെന്നും. എന്നെ ഈശോ നോക്കിയേ, എന്ത് ഇമേജുണ്ട് ഈശോയ്ക്ക്? കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന ഈശോ ഒരു കള്ളനെ പോലെ, ഞാൻ പറഞ്ഞില്ല, കൊലപാതകിയെ പോലെ ഇങ്ങനെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ പെരുങ്കള്ളനെ പോലെ തൂങ്ങപ്പെട്ട് കിടക്കുമ്പോൾ യേശുവിനെന്ത് ഇമേജുണ്ട്? പക്ഷേ അവിടെ എന്താ ഉത്തരം? പിതാവിൻ്റെ ഇഷ്ടം നിറവേറണം. പിതാവ് അതിനു വേണ്ടിയാണ് ഈശോയെ അയച്ചത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ അൽഫോൺസസ് ലിഗോരി അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, റോമൻ പടയാളികൾ ഈശോയെ കുരിശിൽ തറച്ച് കൊന്നില്ലെങ്കിൽ പരിശുദ്ധ അമ്മ തന്നെ ഈശോയെ കുരിശിൽ തറച്ചേനെന്ന്. എനിക്കത് പെട്ടെന്ന് കേട്ടപ്പോൾ എന്തോ പോലെ തോന്നി. പക്ഷേ പിന്നീട് ചിന്തിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ഇഷ്ടം എന്തായിരുന്നു? ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് രക്തം ചിന്തി ഈശോ അതിദാരുണമായ പീഡാസഹനങ്ങളിലൂടെ മാനവകുലത്തെ വീണ്ടെടുക്കണം എന്നുള്ളത് പിതാവിൻ്റെ ഇഷ്ടമാണ്. അത് ഈശോ മരിച്ചേ പറ്റൂ. ഇനി റോമൻ പടയാളികൾ ഈശോയെ ഇതുപോലെ കുരിശിൽ തറച്ച് കൊന്നില്ലായിരുന്നെങ്കിൽ അതിനുവേണ്ടി പരിശുദ്ധ അമ്മ തന്നെ ഈശോയെ കുരിശിൽ തറച്ചേനെന്ന്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കാരണം അതുപോലെ ദൈവവചനത്തിന് സമർപ്പിച്ചവളാണ് പരിശുദ്ധ അമ്മ. ആ സമർപ്പണത്തിൻ്റെ പൂർണ്ണതയിൽ ഇതും ചെയ്തേനെ എന്ന് പറയുമ്പോൾ അതിൽ അങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് അതിശയോക്തിയോ സംശയമോ തോന്നിയില്ല. അതാണ് സത്യം. കാരണം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ദാസിയെ പോലെ എളിമപ്പെട്ട് സമർപ്പിച്ച പരിശുദ്ധ അമ്മ. എൻ്റെ പ്രിയ ഈശോയെ അത് തന്നെയാണ്. പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. ഈശോയ്ക്കറിയാം ഇതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. 3 വട്ടം ഈശോ പ്രവചിച്ചിരുന്നു ഇതൊക്കെ സംഭവിക്കുമെന്ന്. പ്രവാചകന്മാർ ഈശോയെക്കുറിച്ച് പ്രവചിച്ചിരുന്നു. അതായത് മാനവകുലത്തെ രക്ഷിക്കുവാൻ ഇത് സംഭവിച്ചേ പറ്റൂ. അപ്പം അതുകൊണ്ട് ഈശോ അവസാനം ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറിക്കൊള്ളട്ടെ. അവിടെ ഈശോ സമർപ്പിച്ചു കഴിഞ്ഞു കുരിശിൽ മരിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രൈസ്തവ ജീവിതം ദൈവത്തിൻ്റെ വചനം സംഭവിക്കാനാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിൽ 23-ാം വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ.
ഈശോ പറഞ്ഞതാ. അതിൻ്റെ അർത്ഥം എന്നാ മക്കളെ? നമുക്ക് ചുമക്കാനൊരു കുരിശുണ്ട്. ആ കുരിശ് ഇറക്കി വച്ചിട്ട് നമ്മളാരും ഈശോയുടെ പിന്നാലെ നമ്മൾ പോകരുത്. ഈശോ പറഞ്ഞത് കുരിശ് ചുമക്കാനാ. നമുക്കൊക്കെ കുരിശുണ്ട്. കുരിശില്ലാത്ത ആരുള്ളേ? കുരിശില്ലേ നിനക്ക്? എനിക്കുണ്ട്. നമുക്കെല്ലാവർക്കും കുരിശുണ്ട്. ഈശോ പറഞ്ഞു ആ കുരിശ് നീ ചുമക്കണം. വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് ഒരു വിവാഹ ജീവിതത്തിൽ നിന്നെ യോജിപ്പിച്ചത്, നിന്റെ ദാമ്പത്യത്തെ യോജിപ്പിച്ചത്, കർത്താവിനെ പൗരോഹിത്യത്തിലേക്ക് വിളിച്ച് ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ വ്രതങ്ങളിലൂടെ എന്നെ പൗരോഹിത്യത്തിലേക്ക് വിളിച്ചത് ഇത് ജീവിക്കാനാ, ജീവിക്കാനാ. അവിടെ കുരിശുണ്ട്. ഈ വ്രതബദ്ധമായ ജീവിതത്തിൽ മര്യാദയ്ക്ക് ജീവിക്കണമെങ്കിൽ കുരിശുണ്ട്, സഹനമുണ്ട്. ഇപ്പം ദാമ്പത്യ ജീവിതത്തിൽ രണ്ടല്ല ഒറ്റ ശരീരമാണ് ദൈവം യോജിപ്പിച്ചത്, മനുഷ്യനെ വേർപെടുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞ വചനം അതുപോലെ സംഭവിക്കണമെങ്കിൽ നല്ല കുരിശുണ്ട് മക്കളെ, നല്ല കുരിശുണ്ട്. പക്ഷേ ആ കുരിശ് ചുമക്കണം. ഇന്ന് പല മക്കളും കല്യാണം കഴിഞ്ഞ് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം, 6 മാസം, 10 മാസം, 1 വർഷം, 2 വർഷം കഴിയുമ്പോഴേക്കും ആകെപ്പാടെ ഡൈവോഴ്സിൻ്റെ വക്കിലൊക്കെ നിൽക്കുന്ന മക്കൾ ഇഷ്ടംപോലെ ഇപ്പം എനിക്കറിയാം. ഒത്തിരി ഇപ്പം ധ്യാനങ്ങൾക്ക് ഒത്തിരി മക്കളെ കടന്നു വരുന്നത് ഡൈവോഴ്സിൻ്റെ വക്കിൽ, അല്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ വേറിടാൻ വേണ്ടി അവസാനത്തെ കേസിൻ്റെ അവസാനത്തെ സമയമാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വചനം സംഭവിക്കാൻ വേണ്ടിയല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ഈ കുരിശ് ചുമക്കാൻ വേണ്ടിയല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചത്. അതെന്താ മനസ്സിലാക്കാത്ത നമ്മൾ? അതുകൊണ്ട് ഞാൻ പറയും, മരിക്കേണ്ടി വന്നാലും, കുരിശിൽ തൂങ്ങി കിടക്കേണ്ടി വന്നാലും, കുരിശിനെ ചുവട്ടിൽ നിൽക്കേണ്ടി വന്നാലും, എൻ്റെ പ്രിയപ്പെട്ട ദൈവ പൈതലെ, ദൈവത്തിൻ്റെ വചനം വിട്ട് ഞാനോ നീയോ ഒരിക്കലും പോകാൻ പാടില്ല. അങ്ങനെ പോയിരുന്നെങ്കിൽ മാനവരക്ഷ യേശുവിലൂടെ സാധിക്കുമായിരുന്നില്ല. കുരിശിട്ടിട്ട് പോയിരുന്നെങ്കിൽ, മാതാവ് വിട്ടുപോയിരുന്നെങ്കിൽ മാനവരക്ഷ സഹരക്ഷകയായിട്ട് അമ്മയ്ക്ക് മാറാൻ സാധിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നമ്മളൊക്കെ ദൈവം എന്തിനു വേണ്ടി നമ്മെ സൃഷ്ടിച്ചു എന്ന് മനസ്സിലാക്കാതെ നമ്മുടെ കുറേ ചിന്താഗതികളും ലോകം പറയുന്ന കുറേ കാര്യങ്ങളും നാട്ടുകാർ പറയുന്ന കാര്യങ്ങളും മറ്റ് നിയമങ്ങൾ, ലോകത്തെ നിയമങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബജീവിതത്തെയും നമ്മുടെ സഭയെയും പൗരോഹിത്യത്തെയും നമ്മുടെ ജീവിതങ്ങളെയൊക്കെ ഒന്ന് വിലയിരുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ തെറ്റിപ്പോയി. അതുകൊണ്ട് ഞാൻ പറയുക, ചില കുരിശുകൾ നമ്മൾ ചുമക്കേണ്ടി വരും, ചില സഹനങ്ങൾ നമ്മൾ വഹിക്കേണ്ടി വരും. അത് വചനത്തിനു വേണ്ടിയാകണം. ഇനി വേറൊരു കാര്യമുണ്ട്, വചനത്തിനു വേണ്ടി ഈ പറഞ്ഞ പോലെ സഹനങ്ങൾ, അല്ലാത്ത സഹനങ്ങൾ വരും. എന്താണ്? വചനത്തിന് വിരുദ്ധമായി ജീവിക്കുമ്പോൾ. അതല്ല ഞാൻ ഇവിടെ വിവക്ഷിക്കുന്നത്, വചനത്തിന് വേണ്ടി വരുന്ന സഹനങ്ങൾ. ഇനി വചനത്തിന് വിരുദ്ധമായിട്ട് കാര്യങ്ങൾ വന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യം അത് നമ്മൾ മനസ്സിലാക്കുക, എളിമപ്പെടുക, കർത്താവിലേക്ക് വരിക. ഇനി ഈ രണ്ടാമത് പറഞ്ഞ സഹനത്തിന് മേഖല വരുമ്പോൾ ഓർക്കണം പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ ദൈവത്തിൻ്റെ വിളിയുണ്ട്. എന്തിന്? നമ്മൾ യഥാർത്ഥത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്ന് വരാൻ വേണ്ടി ദൈവം നമ്മെ വിളിക്കുന്നുണ്ട്. ആ വിളി സ്വീകരിക്കുക. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിശുദ്ധ ഗ്രിഗറി പുണ്യവാളൻ അദ്ദേഹം പറയുന്നുണ്ട്, നിനക്കെതിരെ ഒരപവാദം ആരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ നിനക്കെതിരെ ഒരു ദുരാരോപണം ആരെങ്കിലും പറഞ്ഞാൽ, രണ്ടെണ്ണം ശ്രദ്ധിക്കുക, ഒന്ന് ആരോപണം, രണ്ട് ദുരാരോപണം. അത് ആരോപണം തന്നെയാണെന്ന് ഓർത്തോ, അതായത് അത് ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കാം. ആ ചെയ്ത പ്രവൃത്തിയാണെങ്കിൽ നീ അറിയണം, അത് നീ പരിശോധിക്കണം നിൻ്റെ ജീവിതത്തെ. നീ പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? ദൈവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഹിതം അനുസരിക്കാത്തതിൽ നിന്നാണ് ഈ പ്രവൃത്തി വന്നത്. അങ്ങനെയുണ്ടെങ്കിൽ എളിമയോടെ ആ പ്രവൃത്തി നീ അംഗീകരിക്കണം. ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് അംഗീകരിച്ചിട്ട് ഏറ്റു പറയണം എളിമയോടെ, എനിക്ക് തെറ്റിപ്പോയിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഏതെങ്കിലും ഞാൻ ചെയ്ത തെറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ആരോപണം വന്നാൽ അത് ശരിയാണെങ്കിൽ അത് അംഗീകരിക്കുക, എളിമപ്പെടുക, മാപ്പ് ചോദിക്കുക, ദൈവത്തോട് ഐക്യപ്പെടുക, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നതാണ്, ചെയ്യാത്തൊരു പ്രവൃത്തി ആരെങ്കിലും പറഞ്ഞു വിചാരിക്കുക, ഒരു ദുരാരോപണം, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യം അദ്ദേഹം പറയാണ്, നീ നീതിമാനാണെന്ന് മറ്റുള്ളവർ അറിയണം. അതിനുവേണ്ടി ഒന്നാമത്തെ കാര്യം നീ അത് നിഷേധിക്കണം. ഞാൻ ഈ പ്രവൃത്തി ചെയ്തിട്ടില്ല എന്ന് നീ നിഷേധിക്കണം. അത് സത്യം പറയാൻ നിനക്ക് കടപ്പാടുണ്ട്, അതുകൊണ്ട് നീ സത്യം പറയണം. ഈ പ്രവൃത്തി, ഈ ആരോപണം ഞാൻ ചെയ്തിട്ടില്ല, എനിക്കത് അറിയത്തുമില്ല എന്ന് നീ നിഷേധിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയാണ്, എന്നിട്ടും പറയുകയാണെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട. നീ എന്ത് ചെയ്യണം? വിശുദ്ധ കുർബാന മധ്യേ കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നിട്ട് ഈശോയോട് പറയണം, കർത്താവേ നിനക്കറിയാലോ ഞാൻ നിൻ്റെ കുഞ്ഞ, നിൻ്റെ ഇഷ്ടം നിറവേറാൻ വേണ്ടി മാത്രം നീ സൃഷ്ടിച്ച കുഞ്ഞ, അതുകൊണ്ട് ഞാനിത് എന്നെ തന്നെ നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു, നീ ഏറ്റെടുക്കണം, നീ ഇടപെടണം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പിന്നീട് അതിനെക്കുറിച്ച് പരാതിപ്പെടാനോ ആരെയും പഴിക്കാനോ ആർക്കെതിരെ സമരത്തിന് പോകാനോ ആരെയും വെല്ലുവിളിക്കാനോ പോകരുത്. അവിടെ ദൈവം ഇടപെട്ടോളും. ചിലപ്പോൾ ഈ ഒരു സംഗതി, ഈ ഒരു കുരിശ്, ഈ ഒരു സഹനം, ഈ ഒരു തിരസ്കരണം, ഈ ഒരു അപവാദം നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കാൻ വേണ്ടി ദൈവം നിന്നെ സൃഷ്ടിച്ചതാണെങ്കിലോ എന്നല്ല, ആണ്. അതുകൊണ്ടാ പറഞ്ഞ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ചില മേഖലകളിൽ കുരിശ് ചുമക്കാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കും. അതിന് അനന്തരഫലങ്ങളൊക്കെ വളരെ വലുതാ, അതിപ്പോൾ മനസ്സിലാവില്ല നമുക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരിക, ദൈവത്തിൻ്റെ സ്വന്തമാണ് നമ്മൾ, ദൈവത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതും പരിശോധിക്കേണ്ടതും, നമ്മുടെ ജീവിതം ഇതുപോലെയാണോ? നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ സ്വന്തമായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിതമാണോ? ആണെങ്കിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. ഈ അവസ്ഥയിൽ എന്ത് കുരിശ് വന്നാലും സഹനം വന്നാലും ദൈവം അതിനുവേണ്ടിയാണ് നമ്മെ സൃഷ്ടിച്ചത്.
അത് ദൈവം തന്നെ രക്ഷാകരമാക്കിക്കൊള്ളും. അതിലൂടെ ദൈവം അനേകം ആത്മാക്കളെ, അതിലൂടെ അനേകം മക്കളെ ദൈവം അനുഗ്രഹിച്ചു കൊള്ളും എന്ന വലിയ സത്യം നമ്മൾ അറിയുക, അംഗീകരിക്കുക, അത് മനസ്സിലാക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ഈ തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒന്നുള്ളൂ. എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ദൈവത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. ദൈവം എന്തിനു വേണ്ടി എന്നെ സൃഷ്ടിച്ചുവോ അത് അതേപടി എന്നിൽ സംഭവിക്കണം. മാതാവിനെ കണ്ടുപഠിക്കുക, വിശുദ്ധരെയൊക്കെ നമ്മൾ കണ്ടുപഠിക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, രക്തസാക്ഷികളെ കണ്ടുപഠിക്കണം. അവർക്ക് പരാതിയില്ല. അവരെ കൊല്ലാൻ കൊണ്ടുപോകുമ്പോഴും അവരെ സിംഹങ്ങൾക്ക് ഇട്ടുകൊടുക്കുമ്പോഴും അവരെ പീഡനോപകരണങ്ങൾ കൊണ്ട് പീഡിപ്പിക്കുമ്പോഴും അവർക്ക് പരാതിയില്ല. കാരണം അവർക്കറിയാം ഇതിനു വേണ്ടിയാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്. അതാണ് ഈശോ പറഞ്ഞത്, ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. ഈശോ പറയും, ഇതിനു വേണ്ടി ഞാൻ വന്നേ. പീലാത്തോസിന് പറയാ, ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നേ, അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കണം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെ ദൈവം ഒത്തിരിയേറെ അനുഗ്രഹിക്കുന്ന മേഖലകളാണ്. അതുകൊണ്ട് നമ്മൾ ഇത്രയും അംഗീകരിക്കുക, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ഞാൻ ദൈവത്തിൻ്റെ കരവേലയാണ്, ദൈവം എന്നെ ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചതാണ്. അത് ശരിക്കൊന്ന് മനസ്സിലാക്കണം കേട്ടോ. ദൈവം നമ്മുടെയൊക്കെ വിചാരം നമ്മൾക്ക് സുഖിക്കാൻ വേണ്ടി ശരീരം തന്നു, നമുക്ക് സുഖിക്കാൻ വേണ്ടി ഈ ലോകത്തിലെ സമ്പത്ത് തന്നു, നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറ്റാൻ വേണ്ടി ദൈവം ജീവൻ തന്നു. അതൊന്നുമല്ല സത്യം. ദൈവത്തിന് വേണ്ടിയാണ്. അത് അംഗീകരിക്കുക. അപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നവും തീർന്നു. ദൈവത്തിൻ്റേതായിട്ട് മാറിക്കഴിയുമ്പോൾ പല പ്രശ്നവും മാറും. അപ്പം പിന്നെ നമുക്ക് പരാതിയില്ല, പരിഭവമില്ല, എന്തു വന്നാലും കർത്താവ് നോക്കിക്കൊള്ളും. അതൊക്കെയാണ് ആ സ്വാതന്ത്ര്യം. മാതാവിൻ്റെയൊക്കെ സ്വാതന്ത്ര്യം കണ്ടില്ലേ? അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് വന്നാലും അങ്ങോട്ട് പിടിച്ചു നിൽക്കുക. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അത് നമ്മുടെ അഭിഷേകമാണ്. അത് ക്രിസ്ത്യാനിക്ക് ഈ ഒരു ക്രിസ്ത്യാനി എന്ന് ഞാൻ പറയില്ല, ഈ ഒരു ജ്ഞാനം കിട്ടിയവൻ, ക്രിസ്ത്യാനികൾക്കൊന്നും ഈ ജ്ഞാനമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഈ ജ്ഞാനം കിട്ടിയ ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് കുരിശിൻ്റെ ചുവട് കരുത്താ. ഈ കുരിശിന് വേണ്ടി ദൈവഹിതം നിറവേറ്റാൻ വേണ്ടി അവമാനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അവൻ വേണ്ടാത്ത വെല്ലുവിളിക്കുന്ന പോകത്തൊന്നുമില്ല. അവൻ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കും, അവൻ അൾത്താരയിൽ നിൽക്കും, അവൻ വിശുദ്ധ കുർബാനയിൽ നിൽക്കും, അവൻ ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ കമിഴ്ന്നു കിടക്കും. അവൻ ഇരു കരങ്ങളും ഉയർത്തി കർത്താവിങ്കിലേക്ക് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കാരണം അവനറിയാം ഇതിനു വേണ്ടി ഞാൻ നിയോഗിക്കപ്പെട്ടവനാ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കാലഘട്ടത്തിൽ, നമ്മുടെ ഓരോ പ്രശ്നങ്ങളിലും ഈ ഒരു സത്യവചനം നമ്മിൽ സംഭവിക്കുവാൻ ഇടയാകട്ടെ. വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാളൻ പറയുന്നുണ്ട്, അതായത് ക്രിസ്തുവിനെ ധരിക്കുക, എന്നിട്ട് എന്തും ചെയ്യുക, അവൻ ക്രിസ്ത്യാനി.
ക്രിസ്തുവിനെ ധരിക്കുക, എന്നിട്ട് എന്തും ചെയ്യുക, അവൻ ക്രിസ്ത്യാനി. വീണ്ടും പറയാ, യേശുവിനെ ധരിക്കാതെ എന്തും ചെയ്യുന്നവൻ തോന്നിവാസി. നമ്മൾ ക്രിസ്ത്യാനിയാ, നമ്മൾ തോന്നിവാസികളല്ല. ക്രിസ്തുവിനെ ധരിക്കാതെ ഒന്നും ചെയ്യരുത്, ക്രിസ്തുവിൻ്റെതല്ലാത്ത ഒന്നും ചെയ്യരുത്. ക്രിസ്തുവിൻ്റെതായിട്ട് തീരുവാൻ, ക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ, ക്രിസ്തുവിനെ ധരിക്കുവാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവനാണ്, സൃഷ്ടിക്കപ്പെട്ടവളാണ് നീയും ഞാനും. അതിനാൽ തന്നെ പ്രിയപ്പെട്ട മക്കളെ, യഥാർത്ഥ ക്രിസ്ത്യാനികളാകുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ലോകത്തിൽ പ്രകാശമായി തീരുവാൻ, ഈ ലോകത്തിൽ ഒരു മാതൃകയായി തീരുവാൻ ഇന്ന് ഈ തലത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ മതി. അതിന് അഭിഷേകം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ വൈദികരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ സമർപ്പിതരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ യുവമക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുമക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിനു വേണ്ടി ദൈവം സൃഷ്ടിച്ചവരാണ് തങ്ങളെന്നുള്ള തിരിച്ചറിവോടെ, അതുപോലെ മാതാവിനെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് നിൻ്റെ ഇഷ്ടം പോലെ നിറവേറട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിച്ച് യഥാർത്ഥമായ ക്രൈസ്തവ ജീവിതം, ക്രിസ്തുവിനെ ധരിച്ച ജീവിതം ജീവിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണല്ലോ. അങ്ങയുടെ തിരുഹിതം, അങ്ങയുടെ വചനം മാംസം ധരിക്കാൻ വേണ്ടി മാത്രം അങ്ങ് സൃഷ്ടിച്ച മക്കളാണ് ഞങ്ങൾ. ആ സത്യം ഞങ്ങൾ അറിയുന്നു കർത്താവെ. ഈ അറിവ് ഞങ്ങളുടെ ജീവിതമായിട്ട് മാറട്ടെ കർത്താവെ. ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ ഉറപ്പിക്കട്ടെ കർത്താവെ. പരിശുദ്ധ അമ്മയെ പോലെ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കേണ്ടി വന്നാലും ഈശോയെ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ കുരിശിൽ തൂങ്ങിക്കിടക്കേണ്ടി വന്നപ്പോഴും പരാതിയില്ലാതെ പരിഭവമില്ലാതെ അങ്ങ് സമർപ്പിച്ചു നിശബ്ദമായിട്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ, അങ്ങ് ഞങ്ങളെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചുവോ അത് ഞങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുരിശ്, സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ, തകർച്ചകൾ, തിരസ്കരണങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുത്തുകൊണ്ട് പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു, എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് യേശുവേ, ഈ ലോകത്തിൽ നിന്ന് അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ. അതിനുവേണ്ട അഭിഷേകവും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ വ്യാകുല മാതാവേ, കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മേ, അമ്മ ഇതിനു വേണ്ടി അമ്മയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.